ഹലോ ഗൈസ്, എല്ലാവർക്കും കാവ്യ ഫാമിലി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു കല്യാണം കൂടാൻ പോകാം. എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ്. എൻ്റെ കൂടെ 5ാം ക്ലാസ് മുതൽ 10th വരെയും പഠിച്ച എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ്. അപ്പോൾ നമുക്ക് അവിടെ കല്യാണം കൂടാൻ പോകാം. ഞങ്ങൾ അങ്ങോട്ട് പോയത് ഓട്ടോയ്ക്കാണ്. മണിമലക്കാവ് അമ്പലത്തിലാണ് കല്യാണം. മണിമല അടുത്തായിട്ടാണ്, പക്ഷെ ഞങ്ങളവിടെ നിന്ന് ആ ഭാഗത്തോട്ടൊന്നും ബസ്സില്ല. അപ്പോൾ എൻ്റെ കൂടെ വരുന്നത് എൻ്റെ നാത്തൂൻ ഭീമയാണ്. അപ്പോൾ അവളെ കൂട്ടാനായിട്ടാണ് ഈ പോകുന്നത്. ആ കാണുന്നതാണ് ഭീമയുടെ വീട്. ഏട്ടൻ വീട് മാറിയായിരുന്നു. അപ്പോൾ ആ കാണുന്നതാണ് വീട്. അപ്പോൾ ഇവരെ ഭീമയെ പിക്ക് ചെയ്തിട്ട് വേണം നമുക്ക് പോകാൻ. എന്ത് ചെയ്യുന്നു, കഥയൊക്കെ അടിച്ച് ഒറ്റ മനുഷ്യൻ പോലും ഇല്ലാത്ത പോലെ കിടക്കുന്നു. അവിടുന്ന് നല്ല വ്യൂ ആണ്. ഒരക്കംപാറ വെള്ളച്ചാട്ടമൊക്കെ ഇവരുടെ വീടിൻ്റെ അടുത്തായിട്ടാണ്. നമുക്ക് ആ വീഡിയോ ഒക്കെ സെറ്റാക്കണം. പക്ഷേ ഇപ്പോൾ വെള്ളമില്ലാത്ത സമയമായതുകൊണ്ട് പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലൊക്കെ എത്തി. ഈ ഭാഗത്തോട്ട് അങ്ങനെ കൂടുതൽ ബസ്സും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓട്ടോ വിളിച്ചാണ് വന്നത്. തിരിച്ചു പോകുമ്പോഴത്തേന് ഇനി ബസ്സുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല, അല്ലെങ്കിൽ ഓട്ടോ തന്നെ വിളിച്ച് വേണ്ടി പോകേണ്ടി വരും. അപ്പോൾ മുകളിൽ കാണുന്നതാണ് അമ്പലം. അമ്പലത്തിലൊന്നും കയറിയില്ല. അപ്പോൾ താഴെ ഓഡിറ്റോറിയത്തിലോട്ട് ഞങ്ങൾ പോയി. നല്ല കാം ആൻഡ് ക്വയറ്റ് ഒരു കല്യാണമായിരുന്നു. അങ്ങനെ വലിയ ബഹളം അങ്ങനെയൊന്നുമില്ല. എല്ലാം നല്ല സിമ്പിളായിട്ട് നല്ല സൂപ്പറായിട്ട് നടത്തി. ചെന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് ജ്യൂസൊക്കെ കിട്ടി. എനിക്ക് തൊണ്ടയ്ക്ക് വേദനയായതുകൊണ്ട് ഞാൻ ജ്യൂസൊന്നും കുടിച്ചില്ല. മണിക്കുട്ടനും ഭീമയൊക്കെ ജ്യൂസൊക്കെ കുടിച്ചു. അപ്പോൾ നല്ലൊരു സൂപ്പർ മണ്ഡപം അവർ ഒരുക്കി വെച്ചിട്ടുണ്ട്. നടുക്കൊരു വൈറ്റ് കളറ് നമ്മുടെ ഗണപതിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു മണ്ഡപം തന്നെ കാണാനായിട്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാരെയൊന്നും വിളിച്ചിട്ടൊന്നുമില്ല, എന്നാലും അത്യാവശ്യത്തിന് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. മണിക്കുട്ടന് ചെന്നപ്പം മുതൽ ഫോണിലായിരുന്നു, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കത്തില്ല. അപ്പം ചെറുക്കനും കൂട്ടരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ചെറുക്കനെ വിളിക്കാനായിട്ട് പെൺകുട്ടികളെല്ലാം താലവുമായിട്ട് ചെല്ലുന്നുണ്ട്. അപ്പോൾ ധർണ നമ്മുടെ ചെറുക്കൻ 6 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ഈ കല്യാണം. കുറേ ഗുസ്തികൾക്കൊടുവിലാണ് ഇതൊക്കെ നടക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ സന്തോഷമായിരുന്നു. നമുക്കിനിയും നമുക്ക് കല്യാണ വീഡിയോസും കാര്യങ്ങളൊക്കെ കുറച്ച് കാണാം.
നമ്മുടെ അടുത്ത ഊഴം എന്ന് പറയുന്നത് സദ്യയാണ്. സദ്യ എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ചൊവ്വനേരം ഒരു സദ്യ കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉപ്പ് മുതൽ പച്ചടി, കിച്ചടി, സാമ്പാർ, പരിപ്പ്, പപ്പടം, ഉപ്പേരി, അടയും പഴവും പായസവും ഒക്കെ വന്ന് നല്ല സൂപ്പർ സദ്യ കഴിച്ചു. കുറേയായി പാലക്കാട് നമ്മുടെ കോട്ടയത്തെ സദ്യ തിന്നിട്ട് കുറേയായി. അപ്പോൾ ഞാൻ ആസ്വദിച്ച് തന്നെ നല്ല സൂപ്പർ സദ്യ കഴിച്ചു. നല്ല ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ കഴിക്കാൻ നേരത്തായിരുന്നു ഡാൻസും കാര്യങ്ങളും ഒക്കെ. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അവൾ പഠിച്ചതൊക്കെ എറണാകുളമായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊക്കെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തിരക്കും ഒത്തിരി പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല വൈബായിരുന്നു അവിടെ. അപ്പോൾ സൂപ്പർ സദ്യയൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിച്ച് ഞങ്ങൾ വയറ് നിറച്ച് കുറേ വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ അവളുടെ കൂടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് അപ്പോൾ ഒരു ടാറ്റ ബൈ ബൈ സി ഒക്കെ പറഞ്ഞിട്ടൊക്കെ പോന്നു. അപ്പോൾ നമ്മുടെ കല്യാണ വീട് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ വയറൊക്കെ നിറഞ്ഞിട്ട് നടക്കാൻ വയ്യാതെ ഞങ്ങൾ പയ്യെ എഴഞ്ഞഴഞ്ഞഴഞ്ഞ് നടക്കുകയാണ്. വണ്ടി വെള്ളമൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഓട്ടോ വിളിച്ചിട്ടുണ്ട്, അതിന് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ തന്നെ ചേട്ടൻ ഓട്ടോയും കൊണ്ട് വന്നു. പിന്നെന്താ, വീട്ടിലോട്ട് തിരിച്ചു പോയി. എങ്ങനെയും ഒന്ന് വീട്ടിൽ പോയി എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് കിടക്കണമെന്നേ ഉള്ളായിരുന്നു. കാരണം വയറൊക്കെ നിറഞ്ഞ് ബുമ്മെന്നായി. അപ്പോൾ ഞങ്ങൾ വേഗം തിരിച്ചു പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും tata bye bye, see you.